മലയാള സിനിമയുടെ ശാലീനത തുളുമ്പുന്ന മുഖമാണ് നടി ശോഭനയുടേത്. മലയാള സിനിമയിലെ പ്രശസ്തമായ തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത, പത്മിനി, രാഗിണിമാരുടെ പരമ്പരയിലെ കണ്ണിയാണ് ശോഭന. ഇടയ്ക്ക് സിനിമ വിട്ട കാലമുണ്ടായിരുന്നു ശോഭനയ്ക്ക്. അന്നു മുതൽ ക്ലാസിക്കൽ നൃത്തത്തിൽ അവർ തന്റേതായ ഒരിടം സൃഷ്ടിച്ചെടുത്തു. അച്ഛൻ ചന്ദ്രകുമാർ വഴിയാണ് തിരുവിതാംകൂർ സഹോദരിമാരുടെ കുടുംബത്തിലേക്ക് ശോഭനയ്ക്ക് ബന്ധമുണ്ടാവുന്നത്. പൊതുവെ മുഖ്യധാരയിൽ എങ്ങും ശോഭനയുടെ അച്ഛനോ അമ്മയോ അങ്ങനെ വരാറില്ല. വളരെ കുറച്ച് മാത്രമേ ശോഭനയുടെ അമ്മയുടെ മുഖം മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളൂ. ചന്ദ്രകുമാറിന്റെയും ആനന്ദത്തിന്റെയും ഏക മകളാണ് ശോഭന. വർഷങ്ങൾക്ക് മുൻപ് ശോഭന അനന്തനാരായണി എന്ന മകളെ ദത്തെടുത്ത് വളർത്തി തുടങ്ങി. അമ്മയെപ്പോലെ നാരായണി നല്ലൊരു നർത്തകിയായി വളർന്നു വരികയാണ്. ശാലീനതയും മലയാളിത്തവും നിറഞ്ഞു നിൽക്കുന്ന ശോഭന പക്ഷേ പൂർണ്ണമായും കേരളത്തിൽ വേരുള്ളയാളല്ലേ. മലയാളിയെങ്കിലും ശോഭന വളർന്നത് തമിഴ്നാട്ടിലാണ്. ആദ്യ മലയാള ചിത്രത്തിൽ നായികയായപ്പോഴും ശോഭന വ്യക്തമായും മലയാളം സംസാരിക്കാൻ തിട്ടമില്ലാത്ത പെൺകുട്ടിയായിരുന്നു. തന്റെ അമ്മ ഇന്നാട്ടുകാരിയല്ല എന്ന് ശോഭന തന്നെ പറയുന്ന ഒരു വീഡിയോ ശകലം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അമ്മ തനിക്കുണ്ടാക്കി തരുന്ന ഭക്ഷണത്തെക്കുറിച്ച് പറയുന്ന വേളയിലാണ് ശോഭന അമ്മ ഏതു നാട്ടുകാരിയാണെന്ന് കൂടി വ്യക്തമാക്കിയത്. അമ്മയ്ക്കിന്ന് ഒരുപാട് പ്രായമായിരിക്കുന്നു, എന്നാലും നിനക്ക് ഞാൻ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിച്ച് ഒരു പ്രത്യേക രീതിയിൽ ന്യൂഡിൽസ് തയ്യാറാക്കി നൽകുമെന്ന് ശോഭന. അമ്മ മലേഷ്യയിൽ നിന്നുള്ള ആളായതിനാൽ അത്തരം ഭക്ഷണങ്ങളാണ് ഇഷ്ടമെന്ന് ശോഭന പറയുന്നു. ഒരു വലിയ ഇടവേള അവസാനിപ്പിച്ച് ശോഭന നടൻ മോഹൻലാലിന്റെ നായികയായി മലയാളത്തിൽ അഭിനയിക്കുകയാണ്. തരുൺ മൂർത്തി സംവിധാനം നിർവഹിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായി. ഒരു കാലത്ത് ഒട്ടേറെ സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച ജോഡിയായിരുന്നു ഇവരുടേത്. ഇതിനു മുൻപ് സുരേഷ് ഗോപിയുടെ നായികയായി വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിലാണ് ശോഭന ഏറ്റവും ഒടുവിലായി മലയാളത്തിൽ അഭിനയിച്ചത്. ദുൽഖർ സൽമാൻ നിർമ്മിച്ച ചിത്രമാണിത്.